ആദ്യമായി അധ്യാപകനായത് 521-ൽ തന്റെ ഗുരു ബാബുൽ അസീജിൽ സ്ഥാപിച്ച കലാലയത്തിൽ മഖ്സൂമിയുടെ നിർബന്ധപ്രകാരമായിരുന്നു. അനാരോഗ്യം മൂലം രംഗത്ത് നിന്നും മാറി നിൽക്കുകയായിരുന്നു മഖ്സൂമി. 528-ൽ മഹാനവറുകൾ വഫാത്തായി. സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വം ഷെയ്ഖിനെ ഏൽപ്പിച്ചു. ആ ജ്ഞാനസാഗരത്തെ പ്രാപിക്കാൻ ജ്ഞാനദാഹികളുടെ നിലക്കാത്ത പ്രവാഹം കൊണ്ട് സ്ഥാപനം വീർപ്പുമുട്ടി. പുനർനിർമ്മാണം നടത്തി സ്ഥാപനം രണ്ടായി വിഭജിച്ചു. ഒന്ന് ദറസിനും മറ്റൊന്ന് പഠനശാലയുമാക്കി. ഓരോ സമയം ആത്മീയ പരിശീലനങ്ങളും ദർസും പ്രഭാഷണവും എല്ലാം അവിടെ നടന്നു. ശിഷ്യന്മാരും ഖാദിരിയ തരീഖത്തിന്റെ പ്രചാരകരുമായ മഹാമനീഷികൾ അവിടെയാണ് പിറവികൊണ്ടത്. മദ്രസയുടെ പേര് മാറ്റി മദ്രസത്തു ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്നാക്കി. അൽ മദ്രസത്തുൽ ഖാദിരിയ എന്നാണ് പിന്നീട് അറിയപ്പെട്ടത്. അഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി, പേജ് 127.